പത്തനംതിട്ടയിൽ കൊവിഡ് രോഗിയെ ആംബുലൻസിൽ പീഡിപ്പിച്ച കേസിൽ പ്രതി നൌഫലിന് ജീവപര്യന്തം ശിക്ഷ. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരും. അതിനു മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം.
വന്നത് അന്ന് നല്ല ടീമുണ്ടായിരുന്നു. അന്നത്തെ പന്തളം സി ആർ ശ്രീകുമാറെ, അതുപോലെ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി സൈമൺ സാറ്, അങ്ങനെ ഒരു ടീമായിട്ട് നിന്നാണ് അന്ന് ഈ കേസ് അന്വേഷിച്ചത്. അതിനുശേഷം സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം കൊടു അമ്പത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം വന്ന ഇപ്പോഴത്തെ S P V G Vinod Kumar സാറും മുമ്പിരുന്ന എസ് പി I sir, അതുപോലെ മുമ്പിരുന്ന S P Nishanthini I P S madam അവർ, കൂടാതെ ഇപ്പോഴത്തെ ഡി I G Ajitha Begum അവർക്കെല്ലാം തന്നെ ഇതിൻ്റെ പ്രോസിക്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഫോളോ അപ്പ് നടത്തിയുണ്ടായി. വിധിയിൽ വളരെ സന്തോഷമുണ്ട്. പ്രധാന പെൺകുട്ടിയുടെ റേപ്പ് തെളിഞ്ഞു, ഡി എൻ എ റിസൾട്ട് കിട്ടിയുണ്ടായി. പിന്നെ സാക്ഷികളെല്ലാം തന്നെ പറയുകയുണ്ടായി. പിന്നെ G P S ambulance G P S track, അങ്ങനെ എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും എടുത്ത് കോടതിയിൽ ഹാജരാക്കിയുണ്ടായി. അതെ, പെൺകുട്ടി വളരെ ധൈര്യസമേതം കോടതി മുമ്പായ മുമ്പേ ആയാലും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പായാലും തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കോപ്പറേറ്റ് മൊഴി പറയാൻ പറ്റിയുണ്ടായി. ഈ കുട്ടി അതിനുശേഷം റിക്കവർ ചെയ്യാൻ തന്നെ വളരെ സമയമെടുക്കുകയുണ്ടായി. ഈ ഒരു ക്രൂരമായ നടപടി, അല്ലെ പ്രതിയുടെ ഭാഗത്തുണ്ടായ ക്രൂരമായ ഈ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടി.
പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പമുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ക്രൂരതയുടെ അങ്ങേയറ്റമാണ് കോവിഡ് കാലത്ത് നമ്മൾ കണ്ടത്. കോവിഡ് രോഗിയെ പീഡിപ്പിച്ച കേസിൽ ഇപ്പോൾ പ്രതി നൌഫലിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. വിവരങ്ങൾ.
പുതിയ വിവാദമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ പത്തനംതിട്ട.
ആയിരുന്നു രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ പത്തനംതിട്ട ആറന്മുളയിൽ നടന്നത്. നമുക്കറിയാം, അന്ന് കോവിഡ് കാലമായിരുന്നു. ആ കോവിഡ് സമയത്ത് പന്തളത്ത് നിന്നും അടൂ ക്ഷമിക്കണം അടൂരിൽ നിന്നും പന്തളത്തേക്ക് പത്തൊൻപത് വയസ്സുള്ള കോവിഡ് ബാധിതയായ ആ പെൺകുട്ടിയെ മാറ്റുകയായിരുന്നു. അതിന് ആംബുലൻസിലായിരുന്നു ആ പെൺകുട്ടിയെ കൊണ്ടുപോയിരുന്നത്. ആ ആംബുലൻസിൽ യഥാർത്ഥത്തിൽ രണ്ട് രോഗികളെയാണ് ആ കോവിഡ് സെന്ററിലേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നത്. അങ്ങനെ ആ രണ്ട് ആ പേരും ആ ഈ ആംബുലൻസിൽ കയറുകയും ചെയ്തു. പക്ഷേ ആംബുലൻസ് ഡ്രൈവർ ആദ്യം ഈ ആംബുലൻസിന്റെ റൂട്ട് മാറ്റി ആദ്യം അടൂരിൽ നിന്നും നേരെ കോഴഞ്ചേരിയിലേക്ക് ഈ ആംബുലൻസ് എത്തിച്ചു. അവിടെ ഒരു സ്ത്രീയെ, കോവിഡ് ബാധിതയായ ഒരു സ്ത്രീയെ അവിടെ കോവിഡ് സെന്ററിൽ ഇറക്കി. അതിനുശേഷം ഈ പത്തൊൻപതുകാരി മാത്രമായിരുന്നു ഈ ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ ആംബുലൻസ് ആറന്മുള ഭാഗത്തേക്ക് ഇയാൾ കൊണ്ടുപോവുകയും അവിടെ ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശം, അവിടെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഈ ആംബുലൻസ് എത്തിച്ച് ഈ പത്തൊൻപതുകാരിയെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം കോവിഡ് സെന്ററിലേക്ക് തന്നെ ഈ പെൺകുട്ടിയെ ഈ ആംബുലൻസ് ഡ്രൈവർ നൗഫൽ കൊണ്ടുവിടുകയും ചെയ്തു. അവിടെ ആ കോവിഡ് സെന്ററിൽ ഉണ്ടായിരുന്നവർ ആ പെൺകുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് താൻ ആംബുലൻസിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ആ സംഭവം ആ പെൺകുട്ടി പറഞ്ഞത്. തുടർന്ന് ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് ഈ നൗഫലിനെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. നൗഫലിനെ ഈ ആംബുലൻസ് സാധാരണ കിടക്കുന്ന ആശുപത്രി പരിസരത്ത് നിന്നും നൗഫലിനെ പിടികൂടുകയും ചെയ്തു. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഈ പ്രതി പീഡനം നടത്തിയ ശേഷം ഈ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞിരുന്നു. അതിന്റെ ഓഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പെൺകുട്ടി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഒപ്പം തന്നെ ഈ ആംബുലൻസ് സഞ്ചരിച്ച റൂട്ട് അത് ജി പി എസിൽ നിന്നും ആ, കൃത്യമായി വ്യക്തമായിരുന്നു. ആ, അങ്ങനെ നിർണായകമായിട്ടുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ ആ, സാധിച്ചിരുന്നു, അഭിഭാഷകർക്ക് സാധിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ആ, ഈ ഒരു കേസിൽ നിർണായകമായിട്ടുള്ള വിധി വന്നിരിക്കുന്നു. ആ, പ്രതി ആ, നൗഫലിന് ജീവപര്യന്തം ആ, തടവ് ആ, ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ആ പിഴശിക്ഷയും വന്നിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ആ, പത്തനംതിട്ട കോടതിയിൽ ആ, ഈ ഈ ഒരു ശിക്ഷാവിധി വന്നത്. ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ പിഴ ഒടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. ആറ് വകുപ്പുകളിലായിട്ടാണ് ആ, ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ആ, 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 ഇപ്പോൾ ആ, അല്പസമയം മുമ്പ് പ്രതികരിച്ചത് അഡീഷണൽ എസ് പി ആണ്, ആർ വിനു ആണ്. അദ്ദേഹം പറഞ്ഞത് നിർണായകമായിട്ടുള്ള തെളിവുകൾ ഇക്കാര്യത്തിൽ ആ, ഗുണകരമായി, പ്രതി നൗഫലിന് എതിരെയുള്ള ആ, ആ, തെ- തെളിവുകൾ ഗുണകരമായി, അതെല്ലാം കോടതിയിൽ കൃത്യമായി ഹാജരാക്കിയിരുന്നു. ഏതായാലും ആ, ഈ കോവിഡ് കാലത്ത് രാജ്യം മുഴുവൻ ആ, അറിഞ്ഞ ഒരു സംഭവമായിരുന്നു ഒരു കോവിഡ് രോഗിയെ ആംബുലൻസിൽ വെച്ച് ആംബുലൻസ് ഡ്രൈവർ ആ, പീഡിപ്പിച്ച സംഭവം എന്നുള്ളത്. അതിനിപ്പോൾ ആ, കോടതിയിൽ നിന്നും അതിന്റെ ശിക്ഷാവിധി വന്നിരിക്കുന്നു. ആ, പ്രതി നൗഫൽ ആ, ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നു. Sujaya.
ഓക്കെ, പ്രതി നൌഫലിന് ജീവപര്യന്തം ശിക്ഷയും ഒരു ലക്ഷത്തി എണ്ണായിരം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് കോടതി. കോവിഡ് രോഗിയെ പീഡിപ്പിച്ച കേസിലാണ് ശിക്ഷാവിധി വന്നിരിക്കുന്നത്. ആംബുലൻസിൽ കോവിഡ് രോഗിയെ പീഡിപ്പിച്ച നൌഫലിന് ജീവപര്യന്തം തടവ് ശിക്ഷ.